Muvattupuzha നഗരസഭാ പൊതുശ്മശാനം വീണ്ടും അടച്ചു. സുഷിരങ്ങൾ വീണ ചിമ്മിനി മാറ്റി സ്ഥാപിക്കുവാനാണ് ഇപ്പോൾ ശ്മശാനം അടച്ചിട്ടിരിക്കുന്നത്. നൂറടി ഉയരമുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച കൂറ്റൻ ചിമ്മിനി സ്ഥാപിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്.
പുതിയ ചിമ്മിനി സ്ഥാപിക്കുന്നതിനായാണ് muvattupuzha നഗരസഭയുടെ പൊതുശ്മശാനം വീണ്ടും അടച്ചത്. നിലവിലെ പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം കാണുകയാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി നൂറടി ഉയരമുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിൽ നിർമ്മിച്ച കൂറ്റൻ ചിമ്മിനിയാണ് ഇപ്പോൾ സ്ഥാപിക്കുന്നത്. ഇതിന് പതിനഞ്ച് വർഷത്തെ ഗ്യാരണ്ടിയുണ്ട്. പുതിയ ചിമ്മിനി സ്ഥാപിക്കുന്നതോടെ നിലവിൽ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. പന്ത്രണ്ട് ലക്ഷം രൂപ ഉപയോഗിച്ചാണ് നഗരസഭ പുതിയ ചിമ്മിനി സ്ഥാപിക്കുന്നത്. പഴയ ചിമ്മിനിയിൽ സുഷിരങ്ങൾ വീണ് ഉപയോഗശൂന്യമാകുന്ന സാഹചര്യമുണ്ടായിരുന്നു. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ പന്ത്രണ്ട് തവണയാണ് പൊതുശ്മശാനത്തിന്റെ പ്രവർത്തനം നിലച്ചത്. നഗരസഭയുടെ തനത് ഫണ്ടിൽ നിന്നും അഞ്ചു മാസം മുൻപ് മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി അയ്യായിരം രൂപ ചെലവഴിച്ചാണ് അവസാനമായി അറ്റകുറ്റപ്പണികൾ നടത്തി പൊതുശ്മശാനം തുറന്നു നൽകിയത്. എന്നാൽ മൃതദേഹം സംസ്കരിക്കുന്നതിന് മണിക്കൂറുകളെടുത്തതും സംസ്കാരത്തിനിടെ പലവട്ടം പ്രവർത്തനം നിലച്ചതും കാരണം വീണ്ടും അറ്റകുറ്റപ്പണികൾ വേണ്ടിവന്നു. പൊതുശ്മശാനം അടച്ചിടുന്നതുമൂലം muvattupuzha യിലും സമീപ പഞ്ചായത്തുകളിലും മരിക്കുന്നവരുടെ മൃതദേഹം സംസ്കരിക്കുന്നതിനായി ബന്ധുക്കൾ നെട്ടോട്ടമോടുകയാണ്. പെരുമ്പാവൂർ, Thodupuzha എന്നിവിടങ്ങളിലേക്കാണ് മൃതദേഹങ്ങളുമായി പോകേണ്ടി വരുന്നത്. ഇവിടെ സംസ്കാരം നടത്തുന്നതിനായി മണിക്കൂറുകളോളം കാത്തുനിൽക്കേണ്ടിയും വരുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപതിൽ പൊതുശ്മശാനം നവീകരിക്കുന്നതിനും രണ്ടാമതൊരു ബർണർ സ്ഥാപിക്കുന്നതിനുമായി മുപ്പത്തിയാറ് ലക്ഷം രൂപ ചെലവഴിച്ചിരുന്നു. എന്നാൽ ഈ പദ്ധതി ഇതുവരെ പൂർത്തീകരിച്ചിട്ടില്ല. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധം ഉയരുന്നതിനിടയിലാണ് പുതിയ ചിമ്മിനി സ്ഥാപിച്ച് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമം ആരംഭിച്ചിരിക്കുന്നത്.
കുക്കിംഗ് ആരുടേതാണെങ്കിലും ഹൈസയുണ്ടെങ്കിൽ രുചിയുടെ മേളാങ്കമല്ലേ? എന്താലേ ഹൈസയുടെ ഒരു രുചി.
ഇനി എല്ലാ ഫംഗ്ഷനും ഇവൻ തന്നെ താരം.
Paiza Curry Powder, the taste of royalty.
കൊതിയോറും ഹരമേറിടും ഹൈസ, ഗുണമേറിടും ഹൈസ.